I P L പത്താം സീസണിലെ രണ്ടാം ഫൈനലിസ്റ്റിനെ ഇന്നറിയാം. വൈകിട്ട് നടക്കുന്ന രണ്ടാം ക്വാളിഫയറിൽ സഞ്ജു സാംസൺ നയിക്കുന്ന രാജസ്ഥാൻ റോയൽസ് പാറ്റ് കമ്മിൻസിന്റെ സൺറൈസേഴ്സ് ഹൈദരാബാദിനെ നേരിടും.
വൈകിട്ട് ചെന്നൈയിലെ എം എ ചിദംബരം സ്റ്റേഡിയത്തിലാണ് ക്വാളിഫയറിന്റെ രണ്ടാം റൗണ്ട് നടക്കുക. കരുത്തരായ ബാറ്റിംഗ്, ബൌളിംഗ് നിരകളോടെയാണ് ഇരു ടീമുകളും കളത്തിലിറങ്ങുന്നത് എന്നതിനാൽ തന്നെ വിജയം ആർക്കെന്നത് പ്രവചനാതീതമായിരിക്കും. തുടർച്ചയായ മത്സരങ്ങളിലെ തോൽവിക്ക് ശേഷം അതിഗംഭീരമായ തിരിച്ചുവരവിലൂടെ ബംഗളൂരുവിനെ പരാജയപ്പെടുത്തിയാണ് രാജസ്ഥാൻ രണ്ടാം ക്വാളിഫയറിലെത്തുന്നത്. എന്നാൽ തുടക്കം മുതൽ സ്ഥിരതയാർന്ന പ്രകടനം കാഴ്ചവെച്ച ടീമാണ് ഹൈദരാബാദും എന്നതിനാൽ ബലാബലം തുല്യമെന്നുറപ്പ്. ഇരു ടീമുകൾക്കും മോശമില്ലാത്ത ബാറ്റിംഗ് നിരയുണ്ട്. ഹൈദരാബാദിൽ മികച്ച ഫോമിലുള്ള ട്രാവിസ് ഹെഡ്, അഭിഷേക് ശർമ്മ എന്നിവർക്കൊപ്പം ക്യാപ്റ്റൻ കമ്മിൻസ് കൂടി ബാറ്റിംഗിൽ പ്രതിരോധം തീർക്കും. രാജസ്ഥാൻ റോയൽസിലാകട്ടെ റിയാൻ പരാഗ്, യശസ്വി ജയ്സ്വാൾ, ഷിംറോൺ ഹിറ്റ്മെയർ, ക്യാപ്റ്റൻ സഞ്ജു സാംസൺ എന്നിവരെ പേടിക്കണം. ചഹലും ആർ അശ്വിനുമടങ്ങുന്ന സ്പിന്നിംഗ് നിരയാണ് ബൌളിംഗിൽ രാജസ്ഥാന്റെ കരുത്ത്. ടി നടരാജനും പാറ്റ് കമ്മിൻസും ഭുവനേശ്വർ കുമാറുമാണ് ഹൈദരാബാദിന്റെ ബൌളിംഗ് നിരയിലുള്ളത്. രാജസ്ഥാൻ ടോസ് നേടുകയാണെങ്കിൽ ബാറ്റിംഗ് തിരഞ്ഞെടുക്കാനാണ് സാധ്യത. ആദ്യം ബാറ്റ് ചെയ്ത് സ്കോർ ഉയർത്തിയാൽ രാജസ്ഥാനെ പിടിച്ചുകെട്ടുക ശ്രമകരമായിരിക്കും. ഒരേപോലെ ശക്തമായ രാജസ്ഥാന്റെ ബാറ്റിംഗ് നിരയെയും ബൌളിംഗ് നിരയെയും ശരാശരിയിൽ താഴെ പിടിച്ചു നിർത്തിയാലേ ഹൈദരാബാദിന് ഫൈനലിലേക്കുള്ള വഴി തെളിയൂ. Sports desk, Kerala Vision News.